ബാ, നമുക്കപ്പോൾ ചാമ്പയ്ക്ക പറിച്ചിട്ട് വരാം. ഞങ്ങളുടെ താമരക്കുളം അതിൽ ഗപ്പിയുണ്ട്. ഗപ്പി ശറപറാ ഓടി കൊണ്ട് നടക്കണം. ഞാൻ തീറ്റിട്ട് കൊടുത്തായിരുന്നു ഇപ്പം തന്നെ. അതാണ് ഈ ശറപറാ ഓടുന്നത് അവർ.
അല്ലെങ്കിൽ ശരപറാന്നോടില്ലേ?
ബാ, ഞാളേ അവിടെ വെള്ള ചാമ്പയ്ക്കുണ്ട്, പൊട്ടിച്ചിട്ട് പോരാ. അയ്യോ, കവർ വേണം. ബാ. ഏ
കുഞ്ഞി വേപ്പില, അടി വേപ്പില മഴ മരാവോ?
ടോമി, ടോമി ചിരിച്ചി, ടോമി ചിരിക്കണം. ടോമി എൻ്റെ മുതലാളി വിടും.
അമ്മമ്മ.
ആ ചേച്ചാ, ടോമിയുടെ പാത്രം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. എടി, അവിടെ പേരയ്ക്ക കിടക്കണ്ടല്ലോ, നല്ലതാണാ?
മാംഗോസ്റ്റിൻ എന്തുണ്ടാവാത്തെ?
മാംഗോസ്റ്റിൻ ഉണ്ടാവണ്ടത് മഴ പെയ്യണ്ടേ? മഴ പെയ്യുമ്പോൾ പഴുത്തു വീഴും.
അടി മഴ പെയ്യില്ലേ ഇപ്പൊ?
ഇപ്പം മഴ പെയ്യുന്നതല്ല, മഴക്കാലം വരില്ലേ?
ഇപ്പൊ മഴക്കാറ് വരില്ലേ? മഴ പെയ്യോ ഇപ്പൊ?
ആ, ഇപ്പം മഴക്കാരുണ്ട്.
ഇന്ന് മഴ പെയ്യോ?
ആര് പറഞ്ഞു?
ഹായ്, ഭയങ്കര ഇഷ്ടം.
നടക്കൻ്റെ മീനു.
നടക്കാൻ.
അയ്യോ, ഇന്നലെ ഇത് മകൾ. ആ, നിന്റെ ചാമ്പയ്ക്കുണ്ട്, ചാമ്പയ്ക്കുണ്ട്.
എവിടെ?
ദേ നിൽക്കണം, ദാ നിൽക്കണം.
എവിടെ?
ഇതാണ് ചാമ്പയ്ക്ക മരം.
നമ്മുടെ
ഏ വലിയ ചാച്ചൻ്റെ
പറിച്ചെന്ന് പറഞ്ഞ
നമ്മൾ പറിക്കാറുണ്ട്. അതിൻ്റെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇതിൽ കൂടെ വാ, പുറത്തൂടെ വാ.
അങ്ങനെ പോയി അങ്ങനെ പറിക്കാന്ന് വെച്ചാ
ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കും.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ.
കാല് ആ പാൻ പാൻ്റിട്ട് വരണതൊക്കെ ആൻറ്റി മൂത്തത് നോക്കി പറിച്ചു തരാട്ടാ.
ഇതാ ഏത് മൂത്തത്?
എന്താ അതിങ്ങനെ അത് മൂത്തതാ.
ആ വെള്ള ചാമ്പ
തിന്ന് നോക്കിയാ, കടിച്ചു നോക്കിയാ.
കഴിക്കണ്ട.
വീണ് കണ്ട തോടും വഴിക്ക്
ഉം ഉറുമ്പ്
അതങ്ങനെ ഉടുപ്പിൽ തുടയ്ക്കുക.
എന്താ കൊറേ ഉറുമ്പൊക്കെ കേക്ക്.
വലിയ രസമൊന്നുമില്ല, എന്നാലും ഇങ്ങനെ തിന്നാം വെള്ളം ദാഹത്തിന്.
മധുരണ്ട്. കഴിഞ്ഞു. ടേസ്റ്റുണ്ട്.
അത് പൊട്ടിക്കടി.
ഇതൊക്കെ പൊട്ടിക്കണം.
അങ്ങനെയല്ല പൊട്ടിക്കരുത്.
അഷ്
ഉം, എന്നാ.
ഇത്
അത് ഞാൻ എൻ്റെ കവറ് കൊണ്ടുവന്നിട്ടുണ്ട്. ദേ തൊടുമ്പോഴേക്കും വീഴണ്. അങ്ങനെ എല്ലാം പൊട്ടിച്ചിടരുത്. അതിന് പൊട്ടിച്ചേരാം. എന്നാ അമ്മേ,
വൈറ്റായ കാരണം അറിയില്ല.
അതിങ്ങനെ തൊടുമ്പോഴേക്കും ഇങ്ങനെ പോരും. കണ്ട, അത് പോരാറായില്ലേ? ഇത് ഇത് പൊട്ടിച്ചോ, ഈ കൊല പൊട്ടിച്ചോ,
ഇത് പോരും. ദാ പോന്നു,
ഇത് പൊട്ടിച്ചോ.
ദാ പോന്നു. ഇത് ഇത് തൊടുമ്പോഴേക്ക് പോരണില്ല.
ഉം.
ഇത് പോന്നു തൊടുമ്പോ.
ആ, അങ്ങനെ തന്നെ. അത് അങ്ങനെ തൊടുമ്പോഴേക്കും പോരണത് ഉം, പഴുത്തു. ഉം.
ഉറുമ്പ് കൊറേ.
അത് കുഴപ്പമില്ല, ഉറുമ്പല്ലേ, അത് കടിക്കൊന്നുമില്ല.
ചിക്കിളി ഉറുമ്പ്.
ഇക്കിളി ഉറുമ്പാ, ഇക്കിളി ഉറുമ്പ്. അങ്ങനത്തെ ഉറുമ്പോളെ ഇതിൻ്റെ ഉള്ളിൽ വന്നിരിക്കുള്ളൂ. അവരവരുടെ മുട്ട കൊണ്ടുവന്ന് വയ്ക്കണതാ മീനുഷ. കണ്ടോ, ഒക്കെ തൊടുമ്പോഴേക്കും ഒക്കെ പോണം.
പോന്നു.
ഇനി വേണോ?
വേണം.
ഇതൊക്കെ തിന്നോ?
തിന്നു. ഉം. ഉം.